ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 മെയ് 14-ാം തീയതി ബുധനാഴ്ച രാത്രി 10:36 വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശുക്രൻ്റെ ക്ഷേത്രവും ശത്രുക്ഷേത്രവുമായ ഇടവം രാശിയിൽ നിന്ന് വ്യാഴം മാറുന്നത് മറ്റൊരു ശത്രുക്ഷേത്രവും ബുധൻ്റെ ക്ഷേത്രവുമായ മിഥുനം രാശിയിലേക്കാണ്. ഒരു രാശിയിൽ ശരാശരി ഒരു വർഷക്കാലം സഞ്ചരിക്കുന്ന വ്യാഴം ശനിയും രാഹുകേതുക്കളും കഴിഞ്ഞാൽ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. 2025 മെയ് 14-ന് മിഥുനം രാശിയിൽ പ്രവേശിക്കുന്ന വ്യാഴം 2025 ഒക്ടോബർ 19-ന് ഉച്ചയ്ക്ക് 12:57 ചന്ദ്രൻ്റെ ക്ഷേത്രവും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമായ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 നവംബർ 11-ന് വൈകുന്നേരം 6:31 വ്യാഴം അത്യുച്ചത്തിൽ എത്തുകയും പിന്നീട് പ്രതിലോമമായി സഞ്ചരിച്ച് 2025 ഡിസംബർ 4-ന് രാത്രി 8:39 വീണ്ടും മിഥുനം രാശിയിൽ എത്തുകയും ചെയ്യുന്നു. അതായത് 2025-ൽ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കും അവിടെ നിന്ന് കർക്കിടകം രാശിയിലേക്കും തിരികെ മിഥുനം രാശിയിലേക്കും സംക്രമിക്കുന്നു. പ്രപഞ്ചശക്തികൾക്ക് ചൈതന്യം പകരുകയും വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും മാത്രമല്ല ലോകഗതിയെ തന്നെ സ്വാധീനിക്കുന്നതാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം. വ്യക്തിജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുവാൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഗുണമായാലും ദോഷമായാലും കാലതാമസം കൂടാതെ പെട്ടെന്ന് തന്നെ ലഭിച്ചു തുടങ്ങും എന്നതാണ് ഈ ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത. വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥയാണ് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നതും. ഒരു വ്യക്തി ജനിച്ച കൂറിൻ്റെ 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നത്. മറ്റു ഭാവങ്ങൾക്ക് ജാതകത്തിൽ പല ഗുണങ്ങളും ചെയ്യാനാകും. എന്നാൽ ചാരവശാൽ അത്ര ഗുണകരമല്ല. 4, 12 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കാവുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുന്നതിൽ തെറ്റില്ല. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ വീട് നിർമ്മിക്കുകയോ വീടിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ ആകാം.
മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ദേവഗുരുവും സർവേശ്വരകാരകനുമായ വ്യാഴത്തിൻ്റെ 2025 ഈ രാശിമാറ്റങ്ങൾ തിരുവോണം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, എന്തെല്ലാം അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം പൂർണ്ണമായും മകരക്കൂറിൽ ഉൾപ്പെട്ട ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷാനുഭവങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം ലഭിക്കുക. വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലേക്കുള്ള പകർച്ച വ്യാഴത്തിൻ്റെ ആനുകൂല്യം കുറയാൻ കാരണമാകും. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. പ്രൊമോഷൻ പ്രതീക്ഷിച്ചവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഫയലുകളിൽ ഒപ്പിടുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിച്ചേക്കും. നിക്ഷേപങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആദായകരം ആകില്ല. പണമിടപാടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത വേണം. ആരോപണങ്ങൾക്ക് വിധേയരാകും. ദുഷ്കീർത്തിക്കും സാധ്യതയുണ്ട്. സുലഭമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നേടാൻ പോലും കഠിനാധ്വാനം വേണ്ടിവരും. സുഹൃത്തുക്കൾ ശത്രുക്കളാകും. ദിവസവേതനക്കാർ, കരാർ പണിക്കാർ, ചെറിയ ഉദ്യോഗത്തിലിരിക്കുന്നവർ, ചെറുകിട കച്ചവടക്കാർ എന്നിവർക്ക് തരക്കേടില്ലാത്ത കാലമാണ്. യാത്രകൾ പ്രയോജനകരമാകും. തീർത്ഥാടനത്തിന് അവസരം ഒരുങ്ങും. ദൈവിക കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കും. മതസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ഉദരരോഗം, ഹൃദ്രോഗം, വാതരോഗം, വിളർച്ച തുടങ്ങിയ അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. രാശിയുടെ അധിപനായ ശനി മൂന്നാം ഭാവത്തിൽ അനുകൂലമായി സഞ്ചരിക്കുന്നതിനാൽ ചില നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയും സർവകാര്യങ്ങളിലും വൈകി മാത്രം നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്ന ഇവർക്ക് പല നേട്ടങ്ങളും അനുഭവയോഗ്യമാകും. കർമ്മമേഖലയിൽ പുതിയ ഉണർവുണ്ടാകും. നേട്ടങ്ങൾ പ്രകടമാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. യുവജനങ്ങൾക്ക് വിവാഹകാര്യത്തിന് അനുകൂല സമയമാണ്. ശനി കൂടി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഊഹക്കച്ചവടം, ഓഹരി വിപണി, ഭാഗ്യപരീക്ഷണങ്ങൾ, ചിട്ടി, ഭാഗ്യക്കുറി എന്നിവയിലൊക്കെ നേട്ടം പ്രതീക്ഷിക്കാം. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. പുതിയ ആശയങ്ങൾ ഉടലെടുക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കും. പുതിയ വീടോ ഫ്ലാറ്റോ വാഹനമോ വാങ്ങും. ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. 2025 ഡിസംബർ 4-ന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിനെ ഭജിക്കുക. ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം ആദ്യ പകുതി മകരം രാശിയിലും രണ്ടാം പകുതി കുംഭരാശിയിലും ഉൾപ്പെട്ട ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ആയിരിക്കും അനുഭവത്തിൽ വരുന്നത്. കുംഭൻ രാശിക്കാരായ അവിട്ടം നാളുകാർക്ക് ശുഭഫലങ്ങൾ ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. ആദായകരമായ സംരംഭങ്ങളിൽ പങ്കുചേരും. കാർഷിക മേഖലയിൽ പുരോഗതി ഉണ്ടാകുകയും നവീന യന്ത്രോപകരണങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഭവനം മോടി പിടിപ്പിക്കും. പൂർവ്വജന്മത്തെക്കുറിച്ച് ചിന്തയുണ്ടാകും. ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കും. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. യാത്രകൾക്കോ തീർത്ഥാടനങ്ങൾക്കോ പണം ചെലവഴിക്കും. പ്രണയബന്ധം ദൃഢമാകും. സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനങ്ങളെക്കൊണ്ട് ഗുണവും ഉണ്ടാകും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുവാനാകും. മകരക്കൂറുകാർക്ക് ശാരീരിക ക്ഷീണവും മാനസിക പിരിമുറുക്കവും അനുഭവപ്പെടും. വേണ്ടപ്പെട്ടവരിൽ നിന്ന് വിശ്വാസവഞ്ചന ഉണ്ടാകും. വഴക്കുകളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കണം. കുടുംബവുമായി അകന്നു കഴിയേണ്ട സാഹചര്യവും ഉണ്ടാകും. വ്യവഹാരങ്ങൾ ഉള്ളവർക്ക് അത് തീരുമാനമാകാതെ നീണ്ടുപോകും. സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു പക്വതക്കുറവ് അനുഭവപ്പെടും. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. വിദൂര വിദ്യാഭ്യാസത്തിനും സാധ്യതയുണ്ട്. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗൂഢബുദ്ധിക്കാരായ ഇവർ പ്രായോഗിക ബുദ്ധിയും കർമ്മകുശലതയും സമന്വയിപ്പിച്ച് മുന്നേറും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. ശുഭപ്രതീക്ഷകൾ മനസ്സിനെ വലയം ചെയ്യും. തൊഴിലിൽ പരമാവധി നേട്ടമുണ്ടാകും. ചിരകാല അഭിലാഷങ്ങൾ പൂവണിയും. പല പുതിയ പദ്ധതികളും ആസൂത്രണം ചെയ്യും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാനുള്ള അവസരം സിദ്ധിക്കും. യാത്രകൾ ക്ലേശകരമായേക്കും. എതിർക്കുന്നവരോട് പ്രതികാരബുദ്ധി പ്രകടിപ്പിക്കും. പൊതുവെ മകരക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങളും കുംഭക്കൂറുകാർക്ക് ദോഷാനുഭവങ്ങൾക്കും ആയിരിക്കും മുൻതൂക്കം. 2025 ഡിസംബർ 4-ന് വ്യാഴം തിരികെ മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുക. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക. സ്കന്ദപുരാണം പതിവായി വായിക്കുക.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 മെയ് 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള രാശിമാറ്റം പൂർണ്ണമായും കുംഭൻ രാശിയിൽ ഉൾപ്പെട്ടവർക്ക് ഏറെ ആശ്വാസകരമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. കുറച്ചു കാലമായി ഗൃഹത്തിലും തൊഴിൽ മേഖലയിലും അനുഭവപ്പെട്ടിരുന്ന അശാന്തിക്ക് അവസാനമാകും. യുവജനങ്ങൾക്ക് മംഗല്യഭാഗ്യം ഉണ്ടാകും. സന്താന ജന്മം കൊണ്ട് ഗ്രഹം അനുഗ്രഹീതമാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനങ്ങളെ കൊണ്ട് ഗുണവും ഉണ്ടാകും. പുതിയ വീടോ വസ്തുവകകളോ സ്വന്തമാക്കും. ശത്രുക്കളുടെ കുൽസിത ശ്രമങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. യാത്രകൾ പ്രയോജനപ്രദമാകും. കലാകാരന്മാർക്ക് പേരും പെരുമയും വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരമുണ്ടാകും. നല്ല സൗഹൃദങ്ങൾ നേട്ടങ്ങൾ നൽകും. വരുമാനത്തിൽ വർധനവുണ്ടാവുകയും ചെലവ് നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്യുന്നതിനാൽ കുടുംബ ചെലവ് കുറയുകയും സമ്പാദ്യം വർദ്ധിക്കുകയും ചെയ്യും. ക്ഷേത്രങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. തീർത്ഥാടനത്തിനും ഉത്സവ കാര്യങ്ങൾക്കുമായി കൂടുതൽ സമയം ചെലവഴിക്കും. താൽക്കാലിക ജോലിയിൽ സ്ഥിരത്വം ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നെത്തും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുവാനാകും. നേട്ടങ്ങൾ വന്നുചേരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സന്ധിവേദന, ശരീര ക്ഷീണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കണം. ആഡംബരങ്ങളിലെ അമിതഭ്രമം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾ പ്രത്യേക ശ്രദ്ധയോടെ പഠിക്കണം. 2025 ഒക്ടോബർ 19-ന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആദർശനിഷ്ഠരായ ഇവർക്ക് കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഏതു കാര്യത്തിലും വിജയം വരിക്കാൻ കഴിയൂ. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. ശത്രുദോഷങ്ങൾക്ക് സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും ശകാരം കേൾക്കേണ്ടി വരും. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചേക്കില്ല. ഉദ്യോഗസ്ഥർക്ക് അനാവശ്യമായ മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. പങ്കാളിത്ത ബിസിനസ്സിൽ പ്രശ്നങ്ങൾ തലപൊക്കും. ദാമ്പത്യ ജീവിതത്തിൽ അപസ്വരങ്ങൾ ഉയരും. വരുമാനം വർദ്ധിക്കും, എങ്കിലും ചെലവും കൂടും. വാഗ്വാദങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ആരോഗ്യ പരിപാലനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സാഹസിക പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. 2025 ഡിസംബർ 4-ന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ദോഷപരിഹാരമായി നാഗദേവതകളെ ഭജിക്കുക. ശനിയാഴ്ച ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്യുക.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.